ഇത് Mass Motors Hero Honda Passion Plus വണ്ടി. ഇതിനകത്ത് നമുക്ക് നിലവിൽ ഫസ്റ്റ് ടാങ്ക് ക്ലീനിങ്ങും കാർബറേറ്റർ ക്ലീനിങ് ആയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മളത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വണ്ടി ഓടിച്ച് നോക്കുമ്പോഴായാലും കിക്കർ അടിക്കുന്ന സമയത്ത് ഒരു ചതഞ്ഞ പോലെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതും പ്രകാരം നമ്മൾ ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ കൂട്ടത്തിലെ ജനറൽ ആയിട്ടുള്ള സർവീസും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറ്റിയതാണ്. അപ്പോൾ നിലവിൽ നമ്മൾ ഫസ്റ്റ് കാർബറേറ്റർ ക്ലീൻ ചെയ്ത് പെട്രോൾ ടാങ്ക് ഒക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് പെട്രോളിൻ്റെ ടാപ്പ് അസംബ്ലി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പഴയ മോഡലിനെ അപേക്ഷിച്ച് ഇതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. കാരണം അതിൻ്റെ പൊസിഷനിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഹീറോൻ്റെ കമ്പനി പാർട്സ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ വന്ന വണ്ടിക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ടാപ്പിനകത്ത് അതിൻ്റെ ഇത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മറ്റേത് ഫ്രണ്ട് ഈ വന്ന നോബ് ഫ്രണ്ടിലേക്കായിരുന്നെങ്കിൽ ഇപ്പോൾ വന്നത് ബാക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ റിസർവാണ്. ഈ ഐറ്റം താഴേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഇതിൻ്റെ ശരിക്കും ആരോ മാർക്കാണ് നോക്കാം കേട്ടോ. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നോബ് താഴേക്ക് വന്ന് നോക്കിയാൽ മതി. താഴേക്ക് നോബ് വരാണെന്നുണ്ടെങ്കിൽ റിസർവും മേളിലേക്ക് വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടാണ്. അത് ശ്രദ്ധിച്ചോളാം കേട്ടോ. കാരണം ഇപ്പോൾ നിലവിൽ ഈ മോഡലാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. മറ്റേ പഴയ മോഡൽ ഐറ്റംസൊക്കെ ഓൾറെഡി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഐറ്റം ഓൾറെഡി നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ അതിനോട് സർവീസിനോടനുബന്ധിച്ച് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് വീലൊക്കെ അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈൻ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ എന്നാൽ പോലും ഉപയോഗിക്കാനുണ്ട്. നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഹബിനകത്തായാലും നോക്കുമ്പോൾ നമുക്ക് ഹബിനകത്ത് ചെറിയൊരു തേയ്മാനം ഇവിടെ സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട്. ചെറിയൊരു തേയ്മാനമുണ്ട്. പക്ഷേ നമുക്കത് വാട്ടർ പേപ്പർ ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാം. ടയറിൻ്റെ കണ്ടീഷനിൽ അത്യാവശ്യം ഉപയോഗിക്കാൻ കട്ടയുണ്ട്. ഇനി ആയാലും മാറ്റുന്ന സമയത്ത് നമുക്ക് ഈ മോഡൽ കട്ട എടുക്കാതിരിക്കുക. കാരണം MRFൻ്റെ ആയാലും അപ്പോളോ സീറ്റ് ഏതാണെങ്കിലും ഇപ്പോൾ ഈ ഇരിക്കുന്ന പാറ്റേൺ എടുക്കരുത്, ജംബോ എന്ന് പറഞ്ഞിട്ട് ഐറ്റം. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ തേയ്മാനം ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന ഫ്ലാറ്റായിട്ട് തേയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും വണ്ടി ഓടുമ്പോൾ നമുക്ക് പാളിച്ച അനുഭവപ്പെടുന്നുണ്ടാവും. അതിൻ്റെ കാരണം ഈ ടയറിൻ്റെ ഉണ്ടോ. ഇനി മാറ്റിയിടുന്ന സമയത്ത് സാധാ നൈലോൺ കട്ട എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് ചെറിയൊരു ലൂസ് ഉണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്തിടാം. എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. എയർ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കാർബറേറ്റർ പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് കയറ്റിയതാണ്. പിന്നെ നമ്മളിപ്പോൾ ബാക്ക് വീൽ അഴിച്ചേക്കണതാണ്. അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യും. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. കാരണം ഞാനത് ഓൾറെഡി കേബിൾ ഇല്ല. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ മീറ്റർ കംപ്ലൈൻറ്റ് വന്ന് പോവുകയും ചെയ്യും. സർക്കാർ നമ്മൾ അതൊന്നും ചെയ്തില്ല, ബാക്കിയത്തെ വർക്കുകളാണ് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് ആ കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയൊരു സ്ലിപ്പിംഗ് പോലെ കാണിക്കുന്നത് ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റാണ്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. എഞ്ചിൻ്റെ വലതുവശം നമുക്ക് അതിൻ്റെ ക്ലച്ച് ഡിസ്ക് വന്ന ഭാഗം, ക്ലച്ച് ഡിസ്ക് എന്ന് പറയുന്ന യൂണിറ്റ് ഇതാണ്. ക്ലച്ച് ഡിസ്കും അതിൻ്റെ പ്രഷർ പ്ലേറ്റും ഈ രണ്ടായിട്ടാണ് നമുക്ക് മാറ്റേണ്ടി വരാം. അത് നമ്മൾ വണ്ടി ഓടുന്നതിൻ്റെ അനുസരിച്ച് തേയ്മാനം വന്ന ഒരു പാർട്ടാണത്. അത് മാറ്റാൻ വേണ്ടി നമ്മൾ അയച്ചാണ്. അത് അഴിക്കണ കൂട്ടത്തിൽ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിലും അത്യാവശ്യം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. തന്നെ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റ് വരുമ്പോഴത്തേക്കും ആ ക്ലച്ച് ഡിസ്ക് ആ ഓയിലിനകത്തേക്ക് ഇങ്ങനെ അരഞ്ഞ് അരഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് വരും. അപ്പോൾ എന്തായാലും നമ്മൾ ആ കൂട്ടത്തിൽ എഞ്ചിൻ ഓയിൽ മാറ്റാം. ക്ലച്ച് ഡിസ്ക് മാറ്റുമ്പോൾ പിന്നെ നമുക്ക് ആ കൂട്ടത്തിൽ അഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഗ്യാസ്കറ്റൊക്കെ മാറ്റി വരും. ഇതൊരു പേപ്പർ ഗ്യാസ്കറ്റാണ്. ഗ്യാസ്കറ്റ് അതിൻ്റെ ഭാഗത്ത് വരുന്ന oil seal, O-ring, spring items ഒക്കെ മാറ്റി ആ ഭാഗം പിന്നീട് നമുക്കൊരു മെയിൻ്റനൻസ് വരാത്ത രീതിയിലേക്ക് നമുക്കത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ക്ലച്ച് ഡിസ്ക് ഒക്കെ വരുമ്പോൾ നമുക്ക് വരുന്നത് ക്ലച്ച് ഡിസ്കിന് മാത്രം നമുക്ക് വരുമ്പോൾ 400 രൂപ ക്ലച്ച് ഡിസ്ക് മാത്രം വരുന്നുണ്ട്. അതിൻ്റെ പ്രഷർ പ്ലേറ്റ് വരുമ്പോഴത്തേക്ക് 141 രൂപ വരുന്നുണ്ട്. ഗ്യാസ്കറ്റ് 70 രൂപ. പിന്നെ ഈ റോട്ടർ ഗ്യാസ്കറ്റ് മാറുന്നുണ്ട്. പിന്നെ ക്യാമിൻ്റെ ഓറിങ്, സ്പ്രിങ് ഐറ്റംസ് ഒക്കെ മാറ്റിയിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് തരണുള്ളൂ. വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി, വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ സ്ക്രീൻ ഫിൽറ്റർ വേറെ നിലയിലോ കുഴപ്പമൊന്നുമില്ല. ബ്ലോക്കോ കാര്യങ്ങളോ അങ്ങനെ ചെറുതായിട്ട് കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. വേറെ കംപ്ലയിൻസ് എന്ന് പറയാവുന്ന രീതിയിലേക്കൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ നിലവിലെ ജനറൽ സർവീസും ക്ലച്ച് ഡിസ്കും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. പിന്നെ കാർബറേറ്റർ ക്ലീനിങ്ങും ടാങ്ക് ക്ലീനിങ്ങും നടക്കട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമ്മൾ ഫസ്റ്റ് ആ ഭാഗം അയച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒരു എസ്റ്റിമേറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് റീ എസ്റ്റിമേറ്റ് ആയിട്ട് ഈ ഭാഗം കൂടെ ഉൾപ്പെടുത്തിയിട്ട് കൂടെ ഒരു എസ്റ്റിമേറ്റ് അഡീഷണൽ എസ്റ്റിമേറ്റ് ആയിട്ട് ഇപ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. എന്തായാലും വൈകുന്നേരത്തേക്ക് വണ്ടി കംപ്ലീറ്റ് ആവുള്ളൂ. ഞാനത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിൽ അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആയി വിളിച്ചോളാം കേട്ടോ. വണ്ടി എസ്റ്റിമേറ്റ് നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടുള്ളൂ. കാരണം ഞങ്ങൾ എന്തായാലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാട്സാപ്പിൽ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ.